മനുഷ്യമാംസം കഴിക്കുന്ന മനുഷ്യരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പല പല കഥകളിലും പല തരത്തിലുള്ള മിത്തുകളായിട്ടുള്ള പല സംഭവങ്ങളിലും നമ്മൾ മനുഷ്യനെ കഴിക്കുന്ന മനുഷ്യരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, രാക്ഷസന്മാരെ പോലെയുള്ള, പിശാചിനെ പോലെയുള്ള, രക്തദാഹികളായ രക്തരക്ഷസിനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില പ്രതിഭാസങ്ങൾ മനുഷ്യരെ ഭക്ഷിക്കുകയും മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുകയും മനുഷ്യരെ അവർ അവരുടെ വിശപ്പിനിരയാക്കുകയും ചെയ്യാറുള്ളതായിട്ട് നമ്മൾക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഒരു കൊടും കാട്ടിൽ നമ്മളകപ്പെട്ടാൽ, ഒരു വന്യജീവിയുടെ, ഒരു സിംഹത്തിൻ്റെ, ഒരു കടുവയുടെ, ഒരു പുലിയുടെ മുന്നിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ അവ നമ്മളെ കടിച്ചു കീറി കൊല്ലും. ഒരു മുതല ഉള്ള ഒരു തടാകത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അവ നമ്മളെ ഭക്ഷിക്കാറുണ്ട്. അവ വിശപ്പിന് വേണ്ടി നമ്മളെ ഭക്ഷിക്കാറുണ്ട്. ആമസോൺ വനാന്തരങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗത്തും മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ട്രൈബലായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പല രീതി പല സ്ഥലങ്ങളിലും അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് മനുഷ്യമാംസം വിളമ്പുന്ന തീന്മേശകളെക്കുറിച്ചും മനുഷ്യമാംസം വിൽക്കുന്ന ഭക്ഷണശാലകളെക്കുറിച്ചും നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ അതറിയാവുന്ന പല ആളുകളും ഉണ്ടായെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അറിയാവുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള ഈ സംഗതികൾ എന്തുകൊണ്ടാണ് ഒരിക്കലും അതൊന്ന് തുറന്നു പറയാതെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റിനും ചില സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്, മനുഷ്യമാംസം ഭക്ഷിക്കുന്ന മനുഷ്യരുണ്ട് എന്ന് എന്തുകൊണ്ടാണ് പ്രതിപാദിക്കാത്തത്? അതിന് ഉത്തരം നമ്മൾക്ക് പല ഉത്തരങ്ങളും നമ്മൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ളൊരു സബ്ജക്റ്റ് നമ്മളൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു വിശ്വാസയോഗ്യമായിട്ട് ആരും അത് കണക്കാക്കുകയില്ല. രണ്ടാമത്തെ സംഗതി, നമ്മൾ ഇത്തരത്തിലുള്ളൊരു സംഗതി ഒരാളോട് പറയുകയാണ്, ഈ മനുഷ്യമാംസം വിളമ്പുന്ന തീന്മേശകളും അല്ലെങ്കിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ആളുകളിരിക്കുന്ന തീന്മേശകളും ഭക്ഷണശാലകളുമുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആൾക്കാർക്കൊരിക്കലും ആളുകളത് പറയുകയില്ല, അത് പ്രചരിപ്പിക്കുകയില്ല. അതിന് പിന്നിലുള്ള ചേതോവികാരം അല്ലെ അതിന് പിന്നിലുള്ള സത്യസന്ധമായ വസ്തുതകൾ എന്തു തന്നെയായിരുന്നാലും അത് മൂടി വെക്കപ്പെടാ പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക.
ഇന്നത്തെ നമ്മളുടെ സബ്ജക്റ്റ് വളരെ വിഭിന്നമായിട്ടുള്ള, ഒരിക്കലും ആരും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് travelwithsunu നിങ്ങളുമായി സംവദിക്കുവാനായി വന്നിരിക്കുന്നത്. എനിക്കറിയാം, നമ്മൾ ചില വസ്തുതകൾ, ചില യാഥാർത്ഥ്യങ്ങൾ, ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് പറയുവാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുജന സമക്ഷത്തിലേക്ക് എന്തിനാണ് എത്തിക്കുന്നത്? ഇത് നിങ്ങൾക്ക് പറഞ്ഞ പറയാതിരുന്നുകൂടെ? ഇതൊരു പക്ഷേ നിങ്ങൾ പറയുന്നത് കൊണ്ട് അത് നന്മയേക്കാൾ ഉപരിയായിട്ട് തിന്മയുടെ ഒരു സാരാംശമായിരിക്കാം അത് മറ്റുള്ളവരിലേക്ക്, അല്ലെങ്കിൽ അതായിരിക്കാം ആളുകൾ ഗ്രഹിക്കുക എന്ന് ചില ആളുകൾ ചിലപ്പോഴെങ്കിലും പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്. അത് എൻ്റെ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയുമുണ്ട്. അങ്ങനെയുള്ള സംഗതികളുണ്ട് എന്ന് കരുതി, അല്ലെങ്കിൽ ചിലരെങ്കിലുമൊക്കെ വിമർശിച്ച് പറഞ്ഞ് പറയും എന്ന് കരുതി സത്യത്തെ നമ്മൾ മൂടി വെക്കേണ്ടതായിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞ, നമ്മൾ കേട്ടറിഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ, നമ്മൾ അനുഭവിച്ചറിഞ്ഞ സത്യം എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾക്ക് സത്യസന്ധതയോടുകൂടി നമ്മൾ പറയാൻ നമുക്കെന്തിനാണ് ഭയപ്പാട്? ശരിയല്ലേ? അപ്പോൾ ഞാൻ അത്തരത്തിലുള്ള ഭയത്തിന് അതീതനായതുകൊണ്ടാണോ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ സ്പഷ്ടമായും വ്യക്തമായും ഒരു ഭയവുമില്ലാതെ പൊതുജന സമക്ഷം ഇത്തരത്തിലുള്ളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മനുഷ്യമാംസം കഴിക്കുന്ന മനുഷ്യരവിടെയുണ്ട്, അവർ തീന്മേശകളിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ മനുഷ്യമാംസം വിളമ്പാറുണ്ട് എന്നുള്ളത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത്തരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത് അത്തരത്തിലുള്ളൊരു വിഷയമാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടല്ലോ, നിങ്ങളുടെ ചിന്താഗതി ഇത് കേൾക്കുവാനായിട്ട് അനുവദിക്കുന്നില്ല എങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് വിട്ടുപോവുക, ഇത് തുടർന്ന് നിങ്ങൾ കാണാതിരിക്കുക. ഞാനൊരിക്കലും എൻ്റെ ഒരു വീഡിയോകളിലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രമേ എൻ്റെ വീഡിയോ കാണാറ് കാണാൻ പാടുള്ളൂ എന്നൊരിക്കലും ഞാൻ നിഷ്കർഷിക്കാറില്ല. അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഞാൻ പൊതുജന സമക്ഷം ഞാൻ ഒരിക്കലും പറയാറുമില്ല. പക്ഷേ ഇന്നത്തെ എൻ്റെ ടൈം ലൈനിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഞാൻ പതിനെട്ട് പ്ലസ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രം ഇത് കാണുവാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത് കേൾക്കുവാനായിട്ട് ശ്രമിക്കുക എന്ന് ഞാൻ മെൻഷൻ ചെയ്തതിൻ്റെ കാരണം, പലപ്പോഴും ഇത്തരത്തിലുള്ള ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ എല്ലാവർക്കും ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാക്കുവാനോ എല്ലാവരും അത് അർഹിക്കുന്ന രീതിയിലത് മനസ്സിലാക്കി എടുക്കുവാനോ അതേക്കുറിച്ച് ചിന്തിക്കുവാനോ സാധ്യതയില്ലാത്തതിനാലാണ് ഞാൻ അത്തരത്തിലൊരു പോയിൻ്റ് അവിടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ദഹിക്കുന്ന വിഷയമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഇത് കാണാതിരിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, സുഹൃത്തെ, നിനക്കറിയാമോ, ഞാൻ നിന്നോടൊരു രഹസ്യം പറയാം. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞോ പറഞ്ഞോ, രഹസ്യമല്ലേ, വേഗം വേഗം പറ, ഞാനത് കേൾക്കാം എന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഈ രഹസ്യം പറയുന്നത് നീ തമാശയായിട്ട് എടുക്കരുത്. ഈ ഇത് ഒരു രഹസ്യം മാത്രമായിട്ട് നിൻ്റെ മനസ്സിൽ സൂക്ഷിക്കാനുള്ള സംഗതിയാണ്. അല്ലാതെ ഇത് നീ നാളെ പോയി മറ്റ് പലരോടും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്നെ അവർ നോക്കിയിട്ട് നിൻ്റെ നിന്നെ നോക്കി കൊഞ്ഞനെ കുത്തും, അല്ലെങ്കിൽ നിന്നെ അവർ കളിയാക്കും, അത്രമാത്രമേ ഉള്ളൂ. ഇതാരും വിശ്വസിക്കത്തില്ല. പക്ഷേ ഇത് പച്ചയായ പരമാർത്ഥമാണ്, സത്യസന്ധമായ കാര്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, നീ പറ, എന്താണെന്നറിയണ്ടേ, നീ പറയുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോയെന്ന് എനിക്കൂടി തോന്നണ്ടേ. അപ്പോൾ അവൻ പറഞ്ഞു, നിനക്കറിയാമോ, ഞാൻ ഒരു സ്ഥലത്ത് മനുഷ്യരെ കൊന്നിട്ട് അവരുടെ എന്താ പറയുക മാംസം വിതരണം ചെയ്യുന്നതായിട്ട് കണ്ടു. അതെവിടെയാണെന്ന് നിനക്കറിയാമോ? അത് മറ്റെങ്ങുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ അത് ശരി, മനുഷ്യരെ കൊന്നിട്ട് അത് വിതരണം ചെയ്യുന്നത് വലിയ കാട്ടിലൊക്കെ ആയിരിക്കും, വലിയ ആദിവാസികൾ പണ്ട് നരഭോജികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ആ പിഗ്മികൾ പണ്ടത്തെ, അവരൊക്കെ ഇങ്ങനെ മനുഷ്യരെ കൊന്നൊക്കെ തിന്നും തിന്നും. ഇപ്പോഴും അവിടെയൊക്കെ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവരെയൊക്കെ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, എടാ അതൊന്നുമല്ല, ഇവിടെ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മനുഷ്യരെ കൊന്നിട്ട് അവരാ മനുഷ്യരെ കറി വെച്ചും വറുത്തുമൊക്കെ മറ്റുള്ള മനുഷ്യർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഭയങ്കര പൈസയാണ്. ഒരു പ്ലേറ്റിന് പതിനായിരം രൂപയൊക്കെ കൊടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ദൈവമേ, ഇത് എനിക്ക് ആദ്യമൊക്കെ വിശ്വാസം വന്നില്ല, ഇത് ശരിയായിട്ടുള്ള സംഭവമാണോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഞാനത് കണ്ടു. ഞാനവിടെ പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു പ്ലേറ്റിനകത്ത് അതിനകത്ത് ഇങ്ങനെ വിരലുകൾ നമ്മൾ ഇങ്ങനെ നമ്മുടെ ചിക്കൻ്റെ വിങ്സും അല്ല ചിക്കൻ്റെ ലെഗൊക്കെ നമ്മൾ വറുത്ത് വെക്കത്തില്ലേ, അതുപോലെ ആളുകളുടെ വിരലുകൾ മുറിച്ചിട്ട് അത് ഫ്രൈ ചെയ്ത് നന്നായിട്ടാക്കി ഒരു വെള്ള പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതിനകത്ത് അവർ നഖമൊക്കെ അവിടെയൊക്കെ കട്ട് ചെയ്ത് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് അത് മാത്രമായിട്ടാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് അവർ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിനക്കറിയാമോ അത് കഴിക്കാൻ വരുന്ന ആരൊക്കെയാണ്? അത് വലിയ വലിയ ആളുകളാണ്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവർക്ക് നിത്യ യൗവനം കിട്ടും, അവരൊരിക്കലും കിളവന്മാരും കിളവികളൊന്നും ആയി പോകത്തില്ല, അവർക്ക് അതുപോലെയുള്ള സൗന്ദര്യം കിട്ടും, അവർക്ക് എല്ലാ ഊർജവും എല്ലാ ആ രീതിയിലേക്കുള്ള സംഗതികളൊക്കെ അവർക്ക് കിട്ടുമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ വെറുതെ ഓളം, നിനക്ക് തലയ്ക്ക് വല്ല വെളിവുകേടുണ്ട്, വെറുതെ പൊക്കോണം, വെറുതെ മനുഷ്യരെ വട്ടാക്കാനായിട്ട് ഇല്ലാത്ത ഓരോ കഥകളും. അപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല, ഇത് ഇല്ലാ കഥയല്ല, ഇത് ഉള്ള സംഗതി തന്നെയാണ്. നിൻ്റെ കയ്യിലുണ്ടോ പതിനായിരം രൂപ? നിനക്കൊരു പ്ലേറ്റ് മനുഷ്യമാംസം കഴിക്കണം ആഗ്രഹമുണ്ടോ? പതിനായിരം രൂപയുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് കാണിച്ചു തരാം ഇതെവിടെയാണ് വിൽക്കുന്നത്, ഇതെവിടെയാണ് കഴിക്കുന്നത്, ഇതാരൊക്കെയാണ് കഴിക്കാൻ വരുന്നത്, ഇതെങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് വിൽക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ അവൻ്റെ ആ പറയുന്ന എക്സ്പ്രഷനും മറ്റുള്ള കാര്യങ്ങളും എനിക്കവനെ വർഷങ്ങളായിട്ട് അറിയാവുന്നയാളാണ്. അപ്പോൾ ഞാൻ കരുതി ഇതെന്നെ ഇവനിങ്ങനെ പറയുന്ന ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചിലരൊക്കെ അങ്ങനെ കഴിക്കുന്ന ചില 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 കഥകളിലും ചില ചില നുറുങ്ങ അങ്ങനെ നോവൽ നോവലുകളിലും അപസർപ്പക കഥകളിലൊക്കെ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ അവനങ്ങനെ പറഞ്ഞ സംഗതികൾ ഇങ്ങനെ ഇരമ്പി മൂളിക്കൊണ്ടേയിരുന്നു. മനുഷ്യമാംസം കഴിക്കുന്ന മനുഷ്യരുണ്ടോ, അതും ഈ പട്ടണത്തിൽ? അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവൻ പറഞ്ഞു പതിനായിരം രൂപ ഏറ്റവും ചുരുങ്ങിയ ചാർജാണത്. അത് അത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതവിടെ കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെല്ലാവർക്കും അറിയാമോ? അങ്ങനെ എല്ലാവർക്കും അവിടെ പോയി ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇത് എന്തുകൊണ്ട് ലോകം അറിയുന്നില്ല? ഇത് പോലീസ് അറിയണ്ടേ? ഇത് കേസാകണ്ടേ? ഇത് കോടതി അറിയണ്ടേ? ഇത് മറ്റുള്ളവരൊക്കെ അറിയണ്ടേ? ഇത് വലിയ ക്രിമിനൽ ഒഫൻസ് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? നിനക്ക് എന്ത് തന്നെയാണെങ്കിലും നീ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം നമുക്ക് ഒരിക്കലും സാമാന്യ യുക്തിക്കോ ബുദ്ധിക്കോ നിരക്കാത്ത സംഗതികളാണ് നീ പറയുന്ന ഈ സംഗതികളൊക്കെ. അപ്പോൾ അവൻ എന്നോട് തിരിച്ചു ചോദിച്ചു, നിൻ്റെ ചുറ്റുപാടുകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സാമാന്യ ബുദ്ധിക്കും സാമാന്യ യുക്തിക്കും നിരക്കുന്ന സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നേരായ കാര്യങ്ങളാണോ നമ്മളുടെ ചുറ്റുപാടുകളിലൊക്കെ നമ്മൾ നടക്കുന്നത്? ആളുകൾ പോത്തിനെയും പന്നിയെയും കോഴിയെയും പിന്നെ നമ്മുടെ ഒട്ടകത്തെയും മുയലിനെയും ഒക്കെ അറുത്ത് കഴിക്കുന്നത് പോലെ തന്നെ ഒരു വിഭാഗം ആളുകൾ മനുഷ്യരെയും അറുത്ത് ഭക്ഷിക്കാറുണ്ട്. അതിനകത്തിപ്പോൾ ഇത്ര പിന്നെ വലിയ കാര്യമായിട്ട് നിനക്ക് തോന്നുന്നത് അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ആദ്യമായിട്ട് കേൾക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഇത്തരത്തിലുള്ള വലിയ അങ്കലാപ്പും ആവലാതിയും സംശയവും ഭയവും അവിശ്വസനീയമായി തോന്നുന്ന സംഗതിയൊക്കെ. പക്ഷേ ഇത് പച്ച പരമാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. ഞാൻ നിന്നെ കൊണ്ടുപോകാം മനുഷ്യൻ മനുഷ്യനെ പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ മനുഷ്യൻ്റെ കവാബുകളൊക്കെ വിൽക്കുന്നുണ്ട്. മനുഷ്യൻ്റെ തുട നീളത്തിൽ മുറിച്ചിട്ട് അവരത് തീക്കകത്ത് ചുട്ടെടുത്ത് വലിയ സോസുകളൊക്കെ ഒഴിച്ച് വളരെ മനോഹരമായിട്ട് നിൻ്റെ മുന്നിൽ അവർ ചെയ്യും. പക്ഷേ നീ അതിന് കൊടുക്കേണ്ട തുക ഒരുപക്ഷെ നിനക്കൊരു ജന്മൻ ജന്മം നീ അധ്വാനിച്ചാൽ കിട്ടുന്ന തുകയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ നിനക്കത് അതിനവിടെ വില നൽകേണ്ടി വരും. ആ വില കൊടുത്തും അവിടെ ഇത്തരത്തിൽ കഴിക്കുവാനായി ആളുകൾ വരുന്നുണ്ട് എന്നവൻ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം സ്തംഭിച്ച് പോയതുപോലെയായി. എനിക്കറിയില്ല ഇത് കേട്ടപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ അടുത്ത അധ്യായത്തിൽ ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ പറയുന്നതായിരിക്കും. വറുത്തും ചുട്ടെടുത്തും പല പല രീതികൾ കവാബാക്കിയും ബാർബിക്യൂ ആക്കിയുമൊക്കെ മനുഷ്യൻ മനുഷ്യനെ ഭക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഭോജനശാലകളുണ്ട്. അത് കഴിക്കുവാനായിട്ട് ചില പ്രത്യേക തരത്തിലുള്ള ഉന്നതരായിട്ടുള്ള ചില ആളുകൾ അവിടെ എത്താറുണ്ട് എന്നുള്ള കാര്യങ്ങളുമൊക്കെയായിട്ട് നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. മറ്റൊരു കാര്യം ഞാനിത് പറയുമ്പോൾ ഇതോടൊപ്പം പറയുകയാണ്.
ഞാനൊരിക്കലും ഇത് നിങ്ങൾ വിശ്വസിക്കണം, ഇത് വിശ്വസനീയമായൊരു കഥയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെയാണ് എന്നൊരിക്കലും ഞാൻ നിങ്ങളോട് പറയുകയില്ല, അങ്ങനെ ഒരിക്കലും സമർത്ഥിക്കുകയുമില്ല. നിങ്ങൾ തീർത്തും ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് ഒരു കെട്ടുകഥ കേൾക്കുന്നത് പോലെ ഇതൊരു കെട്ടുകഥയാണ് എന്നുള്ള അനുബന്ധത്തോടു കൂടി മാത്രം നിങ്ങൾ കേൾക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കുക. കാരണം ചിലപ്പോൾ ഇതൊരു കെട്ടുകഥയാണെങ്കിലോ. നന്ദി, നമസ്കാരം.